അല്ല, ശങ്കരേട്ടൻ പറഞ്ഞു തന്നതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്കും തോന്നിയ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞപ്പം താരങ്ങളെല്ലാവരും ഒന്നിക്കും, ഈ പറയുന്ന അവർക്ക് അടുത്ത സെറ്റിൽ നിന്ന് അടുത്ത സെറ്റിലേക്കാണ് പോകുന്നത് അല്ലേ?
അതെ
അതിന്റെ ടെക്നീഷ്യന്മാർ ഒന്നിക്കുന്നു, അടുത്ത സെറ്റിൽ നിന്ന് അടുത്ത സെറ്റിലേക്കാണ് പോകുന്നത്. ഒരു നിർമ്മാതാവ് സംബന്ധിച്ച് ഒരു പടം എവിടെ നിന്നെങ്കിലും പൈസ ഉണ്ടാക്കി വന്ന് ചിലപ്പോൾ പരാജയപ്പെട്ടാൽ നിർമ്മാതാവ് എന്നേക്കുമേ ഇല്ലാതെയാകും.
അല്ല, അതാണ്
അപ്പൊ നിർമ്മാതാവിനെ സൂചിപ്പിക്കണം എന്ന് പറയുന്നത് നടക്കില്ല ഈ മേഖലയിൽ. പക്ഷെ നിർമ്മാതാവ് ഈ പറഞ്ഞവരെ സൂചിപ്പിക്കണം, മനസ്സിലായോ?
ഒരിക്കലും അതെ,
അത് നമ്മുടെയും കഴിവായിരിക്കണം. അങ്ങനെ നമ്മൾ സൂചിപ്പിച്ചു പോയി കഴിഞ്ഞാൽ ഒരു പാല വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അപ്പൊ ആ രീതിക്കും നിർമ്മാതാക്കൾ മാറേണ്ട സാഹചര്യമുണ്ട് ചില സമയത്ത്.
അല്ല, നിർമ്മാതാക്കൾ മാറേണ്ട സാഹചര്യമുണ്ട്. ഇവിടെ ബിസിനസ് ചെയ്ത എല്ലാവരും ഇന്നിവിടെ ഈ നിൽക്കണം എന്നുള്ളവർ മാത്രമേ മാറണുള്ളൂ. നിൽക്കണ്ടെന്ന് വിചാരിക്കണ ആരും മാറണില്ല. ഞാനിവിടെ സ്ഥിരമായിട്ട് നിൽക്കണം, എൻ്റെ സ്ഥലം ഇവിടെയാണ് എന്ന് വിചാരിച്ചാൽ നമ്മൾ മാറിയേ പറ്റും. ഞാനിപ്പോ മാറി, അങ്ങനെ നിൽക്കണം എന്ന് വിചാരിച്ച എൻ്റെ പേരിൽ മാറി മാറി.
ഇപ്പം മാറി,
ഇവിടെ ചേരയുടെ നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
അത് വേണം. അപ്പൊ സ്വഭാവങ്ങൾ ഒത്തിരി മാറി.
മാറി സ്വാഭാവികമായിട്ട് മാറ്റിയെന്ന് പറയാൻ കാരണം നമ്മളെ വ്യക്തിത്വം കളയേണ്ട വരും. നമ്മൾക്ക് കുറെ സാധനങ്ങളുണ്ട്, അതിന്റെ പേരിലാണ് ഞാൻ പശുവിനെ വളർത്തണത്. ഫാമും പരിപാടി പ്രശ്നമൊന്നുമില്ല. ഏറ്റവും തീറ്റ കൊടുത്താൽ അതിനൊന്ന് വാല നായ്ക്കൾക്കായാലും പശുക്കൾക്കായാലും അയാൾക്ക് ഒന്ന് കുത്താനൊക്കെ വരും. ഒരു രസമാണ് അതൊക്കെ, സന്തോഷമാണ്. കുറച്ച് വൈക്കോലൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെയൊക്കെ തലയിൽ കുലുക്കി വരും. അപ്പൊ ഏറ്റവും നല്ലതായി നായ്ക്കളെ വളർത്താന്നാണ് പറഞ്ഞത് പൊതുവെ.
അപ്പൊ നായ്ക്കളുടെ വില പോലും ഇല്ല താരങ്ങൾക്ക്, നായ്ക്കളുടെ വില പോലും ഇല്ല താരങ്ങൾക്ക്, താരങ്ങൾക്കില്ലേ?
നായ്ക്കളുടെ വില പോലും താരങ്ങൾക്കെന്നല്ല പറഞ്ഞത്, കാശ് കൊടുക്കുന്ന ആൾക്കില്ല എന്നാണ് പറഞ്ഞത്.
കാശ് നേരെ തിരിച്ചു, അത് തിരിച്ചു കാശ് കൊടുക്കുന്ന ആൾക്ക് ആ വില പോലും ഇല്ല.
ആ വില പോലും ഇവിടെ കൊടുക്കില്ല. ഇവിടെ ഒരു നായ്ക്കൊരു ബിസ്ക്കറ്റ് എടുത്തൊന്ന് വാലാട്ടും, ഇവിടെ എന്ത് കൊടുത്താലും ഒന്നും ആട്ടൂല. പറ്റിയെങ്കിൽ അവൻ അപ്പുറത്ത് പോയിട്ട് കുറ്റം പറയും. ഇവിടെ കാശല്ല ഇതിലി വേണ്ടത്, ആദ്യം പഠിക്കേണ്ടത്
അപ്പൊ അത്രയ്ക്കും അത്രയ്ക്കും താന്നു പോവാണ് നിർമ്മാതാക്കൾ, ഭൂമിയോളം താഴുവാണ്.
നിർമ്മാതാക്കൾ.
അതിന്റെ അപ്പുറത്തേക്ക് താഴാൻ പറ്റാതെ കൊണ്ടാണ്
ഇല്ല, കാശ് മുടക്കി കഴിഞ്ഞിട്ട് താന്നില്ലെങ്കിൽ അവന്റെ കുടുംബം പോവും, നാട്ടിൽ ഇമേജ് പോവും. ഈ പടം പുറത്തു വന്നില്ലെങ്കിൽ ഒരു വലിയ സംഭവമാണ് നാട്ടിൽ. ഞാൻ പ്രൊഡ്യൂസറാണ്, നിർമ്മാതാവാണ്. ഇതൊന്നും എനിക്ക് വിഷയമല്ല കേട്ടോ. എനിക്കിപ്പോ പേരും വെക്കാണ്ട് ഞാൻ സിനിമ ഇറക്കാൻ പല സ്ഥലത്തും ഞാൻ സിനിമകളിൽ എൻ്റെ പേര് വെച്ചിട്ടില്ല. പല സ്ഥലത്തും ഞാൻ എതിരാളിക്ക് ചിലപ്പോൾ അറിയാൻ പറ്റിയിട്ടുണ്ടാവും. അതൊന്നും എനിക്ക് വിഷയമല്ല. ഇവിടെ കുറെ ആൾക്കാർ നാട്ടിൽ പറയും ഞാൻ പ്രൊഡ്യൂസറാണെന്ന് പറയും. പിന്നെ നാട്ടിലേക്ക് ആകെയുള്ളത് ദുരഭിമാനികളാണ് ആത്മഹത്യ ചെയ്യണതും പ്രശ്നം. നാട്ടിൽ പറഞ്ഞു നടന്ന് പടം ഇറങ്ങില്ലേ പോയി. അപ്പൊ ഇവര് അവിടെ നിന്ന് ഇവിടുന്ന് കടം മേടിച്ച് എങ്ങനെയും തീർക്കും, ഡയറക്ടറെയും കാലും കൈ പിടിച്ച് എങ്ങനെയും തീർക്കും. അപ്പൊ ഇതൊന്നും എനിക്കൊരു വിഷയമല്ല. എനിക്കൊരു പടം നിന്ന് പോയാലും എനിക്ക് പേടിയില്ലാത്ത ആളാണ്. എൻ്റെ പാർട്ട്ണർക്ക് അത് പറ്റൂല്ലോ. ഇൻഡസ്ട്രി നിൽക്കുന്ന ആള് ചെറുപ്പമാണ്, കുഞ്ഞും കുറെ സ്ഥലങ്ങളിൽ ഓടി എത്താനുണ്ട്. ഞാൻ മാക്സിമം ഓടി കിതച്ചിരിക്കണ ആളാണ്. അപ്പൊ എനിക്കും എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ നിർത്തിക്കളഞ്ഞാൽ പോലെ ഒരു പാർട്ട്ണറിന് അവരെ കൂടെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു മര്യാദയില്ലേ, ആ മര്യാദ ഉള്ളതിന്റെ പേരിലാണ് ഞാൻ താഴണത്.
നമ്മൾ ഭൂമിയോളം താഴുന്നത് അല്ലേ?
അല്ലെങ്കിൽ
അമ്മ അത് ഒരു വല്ലാത്തൊരു പോയിന്റാണ് അവിടെ പറഞ്ഞത്. ഒരു സത്യാവസ്ഥ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന വേദനയാണ് ഇദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചത്. ശങ്കരേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞു, നമുക്ക് കിട്ടുന്നൊരു നിർമ്മാതാവിന് പല സ്ഥലത്തും പല സ്ഥലങ്ങളിലും ഇൻസൾട്ട് ചെയ്യുന്ന നിലയിലേക്ക് പോകും, ബാക്കി എല്ലാവരും ഒന്നിക്കും. അങ്ങനെ ഒന്നിക്കുമ്പോഴും അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണെന്നുള്ളൂ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ സിനിമകൾ പഠിച്ചു എന്ന് പറയുന്നു. അമ്മു എന്താണ് പഠിച്ചത്?
എൻ്റെ ഹൈദരിക്ക, ഞാൻ പലത് എന്തൊക്കെ പഠിച്ചു എന്ന് ചോദിച്ചാൽ കുറേ കാര്യങ്ങൾ. എനിക്ക് പ്രൊഡക്ഷൻ്റെ പരിപാടികളൊന്നും അങ്ങനെ അറിയത്തില്ലല്ലോ. നമ്മൾ ആദ്യമായിട്ട് നിന്ന് ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മൾ ദൂരെ നിന്ന് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. പക്ഷെ ഇപ്പം എനിക്കിനി അടുത്ത പടം എനിക്ക് ഈസി ആയിരിക്കും.
ഇപ്പൊ ഈ സിനിമയിൽ നിന്നും കുറെ അനുഭവങ്ങളുണ്ടായി അല്ലേ?
അതെ അതെ.
അല്ലെ? ഒത്തിരി വേദന ഉണ്ടാകുന്ന അനുഭവങ്ങളുണ്ടായി അല്ലെ?
ഉം.
അത് നമുക്ക് അങ്ങനെയൊന്നും നമ്മൾ ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്നതിന് എനിക്ക് പറയണമെന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല.
ഉം.
നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ തന്നെ ഒതുങ്ങി പോകാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
ഉം. ഉം. ഉം.
പുറത്തേക്ക് ഇടുന്നതിൽ എനിക്ക് യോജിപ്പില്ല.
ഉം.
നിങ്ങളിലുള്ള വിഷമം നിങ്ങൾ നീക്കുക, ഇനി അടുത്തതിലും മെയിൻറ്റെയിൻ ചെയ്യുക.
ഉം.
അത്തരം വിഷമങ്ങൾ ഉണ്ടായ സമയത്ത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഇതൊന്നും വേണ്ടായിരുന്നു എനിക്ക്.
ആ, അത് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്കൊരു പ്രശ്നമുണ്ട് ഹൈദരിക്ക. ലൈക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് OCD ഉണ്ട്. എനിക്ക് പെർഫെക്ഷൻ ഭയങ്കര പ്രശ്നമാണ്. അതിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അതിപ്പോൾ ശങ്കർജിയുടെ അടുത്തായാലും ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുമ്പോഴും അങ്ങനത്തെ ചില കാര്യങ്ങളിലാണ് കൂടുതലും ഉണ്ടാവുക. അങ്ങനെയൊക്കെ പല പ്രാവശ്യം പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ലൊക്കേഷനിൽ നിന്ന് ഇറങ്ങി പോയേക്കാന്ന് വരെ വിചാരിച്ചിട്ടുണ്ട്?
ഇല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്നുവെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു, ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇതെനിക്കുണ്ട്.
ധൈര്യമുണ്ട് അല്ലേ? ഒരു സപ്പോർട്ട് എന്നുള്ള വലുതാണ് അല്ലേ? ഇപ്പം ഒരു ലേഡി എന്ന നിലയിൽ ഒരു സിനിമയിലേക്ക് വരുന്നു, ആ സിനിമയെ പ്രൊഡ്യൂസർ ആകുന്നു, പൈസയാണ് മുടക്കുന്നത്, അഭിനയിക്കാൻ വന്നിട്ട് പോവല്ല, അല്ലെ ടെക്നീഷ്യൻ അല്ല, പൈസ മുടക്കുകയാണ്.
ഉം. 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 അതെ. ഉം.
അപ്പോൾ വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്നും ഭർത്താവിൻ്റെ ആണെങ്കിലും മറ്റ് അംഗങ്ങളുടെ ആണെങ്കിലും സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഉം. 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 നല്ല സപ്പോർട്ടാണ്, അവർക്ക് പ്രശ്നമൊന്നുമില്ല. ആദ്യത്തെ ഞാൻ പണ്ടൊക്കെ മൂവിയിൽ വരുമ്പോൾ അവർക്കൊന്നും അറിയത്തില്ല എന്നതാന്ന്, എൻ്റെ പപ്പയ്ക്കോ മമ്മിക്കോ ഒന്നും അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അപ്പോൾ പണ്ട് ഞാൻ മൂവിയിൽ വരുന്ന സമയത്തൊക്കെ ഞാൻ ലെനിൻ സാറിൻ്റെ കൂടെയാണ് ആദ്യം വർക്ക് ചെയ്തതൊക്കെ. അത് 2010 ഞാൻ ആദ്യം സിനിമയിൽ വരുന്നത്. അതിനു മുമ്പേ ലെനിൻ സാറിൻ്റെ പപ്പയുടെ ഫ്രണ്ടാണ്. അപ്പം അതിനു മുമ്പേ ഞാൻ രാത്രി മഴയൊക്കെ പുള്ളി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഈവൻ ക്ലാസ് കട്ട് ചെയ്തിട്ടൊക്കെ അവിടെ പോയി നിന്ന് സിനിമ കണ്ട് അങ്ങനെ ആഗ്രഹിച്ച് വന്നതാണ്. അപ്പം നമുക്ക് ഞാൻ സിനിമയുടെ കൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആദ്യമൊക്കെ വീട്ടിൽ അത് മനസ്സിലാവില്ലായിരുന്നു, അവർക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അവൻ പപ്പ ആദ്യമൊന്നും സമ്മതിക്കാതൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു, നിനക്ക് അതിനുള്ള ഒരു പ്രായമായി, നിനക്ക് അതിൻ്റെതായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു സമയമാകുമ്പോൾ പൊക്കോ എന്നുള്ള രീതിയിൽ. ഞാൻ ബിഫാം ആയിരുന്നു. ബിഫാം ചെയ്തിട്ട് എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ പിന്നെ ഫാഷൻ ഡിസൈനിങ് ചെയ്തു. അത് കഴിഞ്ഞ് സിനിമയിൽ പിന്നെ ഇടയ്ക്കൊക്കെ കോസ്റ്റ്യൂം ചെയ്തു. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഞാൻ, അതാ ഞാൻ പറഞ്ഞത്, ഞാനിങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ പല പല ഇതിലും നിന്നാണ് ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ എല്ലാവർക്കും അത് അങ്ങനെ യൂസ്ഡാണ്. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞും കേട്ട് എല്ലാവർക്കും ഭയങ്കര സപ്പോർട്ടാണ്.
പിന്നെ അമ്മേൻ്റെ ആൾക്കാരൊക്കെ വെളിയിലാണ്.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഇപ്പോൾ സിനിമ.
ഈ ശങ്കരേട്ടനിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ശങ്കർജി എന്നാ ഇപ്പോൾ കുറേ വർഷമായി അറിയാം. അപ്പോൾ എൻ്റെ ഒരു മൂവി വന്നപ്പോഴത്തേക്കും ശങ്കർജി ഞങ്ങൾ ഒരുമിച്ചത്, I mean ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന മൂവി ആയിരുന്നേക്കുമ്പോൾ ശങ്കർജി ഒരുമിച്ച് ചെയ്യാമെന്നും പറഞ്ഞിട്ടായിരുന്നു നമ്മളിരുന്നത്. അപ്പോൾ ആ പടം നമ്മളിപ്പം എന്താ പറയുക, ഞാൻ ഉദ്ദേശിച്ച സമയത്ത് നടന്നില്ല.
ജോജോ ആയിരുന്നു അന്ന്.
ജോജു
അന്ന് ജോജു.
ആ ബാദുക്കായിരുന്നു കൺട്രോളർ.
അപ്പോൾ ആ സമയത്ത് വന്നപ്പോൾ എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കും പിന്നെ കോവിഡ് വന്നു. അത് കഴിഞ്ഞ് അതങ്ങ് നീണ്ടുപോയി.
പിന്നെ ജോജോ മാറി മാറി.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഞങ്ങളിപ്പോൾ അത് വേറെ ഒരു രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ആ സബ്ജക്റ്റ് തന്നെ, ആർട്ടിസ്റ്റൊക്കെ മാറി. അത് അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്.
ആർട്ടിസ്റ്റ് മാറി.
അത് ആ തുടർന്നു ആ ബന്ധം അല്ലെ?
ആ അതെ.
ശങ്കർജി എന്ത് ചൂടായാലും എന്ത് പ്രശ്നങ്ങളുണ്ടാക്കി ഒച്ചപ്പാടുണ്ടാക്കിയാലും അദ്ദേഹത്തിന് അപ്പോൾ പറയുന്നുള്ളൂ മനസ്സിലാക്കാൻ പറ്റി അല്ലേ?
ആ അതെ. ആ അതെ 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 അതെ.
അല്ലെങ്കിൽ തുടർന്ന് പോകാൻ പറ്റുമല്ലോ. ആ ഒരു യാത്രയാണ് ഇപ്പോൾ തുടർന്ന് അഭിലാഷത്തിൽ നിൽക്കുന്നത്, ഇനി അടുത്ത സിനിമയിലേക്ക് നിൽക്കുന്നത്.
ആ അതെ അതെ.
ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ അമ്മു പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അമ്മുവിന് സിനിമ എന്നൊരു ഫാഷൻ അല്ലേ? 2010 തുടങ്ങി സിനിമയിലേക്ക് ഇറങ്ങാൻ അല്ലേ? 2010 തൊട്ട് സിനിമ സ്വപ്നം കണ്ടാണ്. അതിന് മുമ്പ് സിനിമ സ്വപ്നം കാണുന്നു. 2010 തൊട്ട് ഫീൽഡിലേക്ക് ഇറങ്ങി. എന്നിട്ടും ഇത്രയും നാളും ഒരാളുമായിട്ട് കൂട്ടുകൂടാതെ അല്ലെ, ഒരാളുമായിട്ട് യോജിച്ചു പോകാതെ വേണമെങ്കിൽ എന്നേ സിനിമ എടുക്കാൻ തയ്യാറായിട്ടുള്ളൂ ശങ്കർജിയുടെ അടുത്തേക്ക് വരുന്നു. ആ ഒരു വിശ്വാസമാണ് അല്ലേ? ആ ഒരു വിശ്വാസം വലിയ വിശ്വാസമാണ്, ആ കുടുംബത്തിനുള്ള വിശ്വാസമാണ്. ആ കുടുംബം ഉൾപ്പെടെ ഒരു പെൺകുട്ടിയെ അങ്ങ് ഏൽപ്പിച്ചേക്കുവാണ് അല്ലേ?
അതത്രേ ഉള്ളൂ.
ഒരു ധൈര്യമാണ് ശങ്കർജിയുടെ കയ്യിൽ തരുമ്പോൾ ധൈര്യമാണ്.
അത് സത്യമാണ്.
ആ ഒരു ധൈര്യമാണ് ഇച്ചിരി മുമ്പ് പറഞ്ഞത്, ഒരു പെൺകുട്ടിക്ക് വേണ്ടി, എൻ്റെ പാർട്ട്ണർ പെണ്ണാണ്, ആ സ്ത്രീക്ക് വേണ്ടി ഞാൻ ഭൂമിയോളം താഴാമെന്ന് പറഞ്ഞതിൽ അതിലെല്ലാ അർത്ഥവും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു ഞാൻ. എല്ലാ അർത്ഥവുമുണ്ട്. ഇടയ്ക്ക് വെച്ചെങ്കിലും നിങ്ങൾ ഉടക്കുന്ന സമയത്തിൽ പിന്നെ തലയ്ക്ക് കൈവച്ച് ആലോചിച്ച് ഇത് പറയണ്ടായിരുന്നു.
പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിന് ഓർമ്മ കുറച്ച് നേരത്തെ തന്നെ പറഞ്ഞു ഇവിടെ
കുറച്ച് മുന്നേ കുറച്ച് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതൊക്കെ ഹൈദരാലിക്ക് പറഞ്ഞു ഒരു 5 മണിക്കൂറിൽ ഒരു പ്രാവശ്യം ഉണ്ടാവും. ഇതൊന്നും വിഷയമല്ല, ഇതൊന്നുമല്ല. ഇവിടെ ഞാൻ പറയണ കുറെ സാധനങ്ങൾ ചിലപ്പോ അമ്മൂന്, ചിലപ്പോ സീനിയർ ആയതിൻ്റെ ആയിരിക്കും, അമ്മൂന് മനസ്സിലാവില്ല. ഇവിടെ നിൽക്കണമെങ്കിലേ അമ്മു വളരെ ജെന്യൂനാണ്, അമ്മു പാവമാണ്. ഇവിടത്തെ കുറെ സാധനം ഞാൻ പറഞ്ഞ ഹൈദരാലിയുടെ ആ ബുദ്ധി അമ്മൂനുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എവിടെ എത്തിയെന്നറിയാം. ഞാനൊരു 10 സിനിമകൾ ചെയ്തിട്ടുണ്ടാവും. അമ്മു ബേസിക്കലി വളരെ പാവമാണ്. പാവങ്ങൾക്ക് പറ്റിയ പണിയല്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.